ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. അതുകൂടാതെ തന്നെ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെയും കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 720 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മനോഹരമായൊരു പാൻറ്റും ഇതേ മെറ്റീരിയൽ തന്നെ ചെയ്ത് മനോഹരമായൊരു പാൻറ്റും കൂടെ വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെയുള്ള റേറ്റാണ് 720. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വെറ്റിക്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയുള്ളതിൻ്റെ റേറ്റാണ് 720. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല അട്രാക്ഷനുള്ള കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നല്ല വർക്കും യോക്ക് പോർഷൻ മനോഹരമായ വർക്ക്, ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. വെറ്റിക്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കൂടെ മനോഹരമായൊരു പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയുള്ള ഒരു പാൻറ്റുമാണ് വരുന്നത്. വ്യത്യസ്തമായ 8 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 300 രൂപ മുതൽ കോഡ് സെറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു പാൻറ്റും കൂടെ വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ്, അതേപോലെ തന്നെ 150, 200-ന് ജെൻസിൻ്റെ ഷർട്ട്, 100 രൂപയ്ക്ക് ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ടീ ഷർട്ട്, 100 രൂപയ്ക്ക് ലെഗിൻസും ജഗ്ഗിൻസും, 90 രൂപയ്ക്ക് പലാസോ പാൻറ്റ്, 100 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്, ലുങ്കി, കാവി എന്നിവ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് 80 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 8 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന്റെ കൂടെ മനോഹരമായൊരു പാൻറ്റും വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ചെയ്തിരിക്കുന്നത്. രണ്ടും കൂടിയുള്ള റേറ്റാണ് 720. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 640 രൂപ. അടുത്തത് ഒരു 2XL, 3XL, 4XL സൈസിലുള്ള ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ഹെവി വെറ്റിക്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ വർക്ക്, ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം മുതൽ ടോപ്പ് വരെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന 1240ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 2XL, 3XL, 4XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽസിന്റെ മനോഹരമായ premium quality top 2XL, 3XL, 4XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ടോപ്പ് പോർഷനിൽ വരുന്നത്. ടോപ്പ് മുതൽ ബോട്ടം വരെയാണ് വർക്ക് വരുന്നത്. 3/4 സ്ലീവാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോഡ് സെറ്റിന്റെ കളക്ഷനും അതേപോലെ തന്നെ 2XL, 3XL, 4XL സൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ ഈ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.